നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. Rahul Mamkootathil MLAക്ക് കുരുക്കുമുറുകുന്നു. രാഹുലിനെതിരായ ലൈംഗിക ആരോപണ ഗർഭഛിദ്ര കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തിരിക്കുന്നു. ഇതുവരെയും എല്ലാവരും രാഹുലിനെ പിന്തുണച്ചിരുന്നത് ഒരു പെൺകുട്ടികൾ പോലും രാഹുലിനെതിരെ പരാതി കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കളിയാകെ മാറിയിരിക്കുന്നു. രാഹുലിനെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. യുവതി മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു. ഇത് മാത്രമല്ല, ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വലിയൊരു കുരുക്കാണ്. വലിയ ഒരു നിയമ നടപടിയിലേക്ക് പോലും രാഹുൽ വീഴുന്ന തരത്തിലുള്ള ചില കാര്യങ്ങളാണ് പെൺകുട്ടി ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നുള്ളതാണ്. ഇത് രാഹുലിന് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. MLA സ്ഥാനം പോലും രാജിവെക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകാൻ പോകുന്നത്. ഇത് മാത്രമല്ല, ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്നുള്ള യുവതിയുടെ പരാതി അത് തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന് പിന്നീട് ഒരു രാഷ്ട്രീയ ഭാവി പോലും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം രാഹുലിനെ ഇതുവരെ കേരളം വലിയ രീതിയിലാണ് പിന്തുണച്ചിരുന്നത്. ഇതൊരു രാഷ്ട്രീയ കളിയാണ്. ഇതുവരെ ഒരു പെൺകുട്ടി പരാതിപ്പെടാൻ പോലും തയ്യാറാകാത്ത സാഹചര്യത്തിൽ അവർ രണ്ടുപേർ തമ്മിലുള്ള വ്യക്തിപരമായ കാര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളത്. അങ്ങനെ രാഹുലിനെ വലിയ തോതിലാണ് എല്ലാവരും പലരും പിന്തുണച്ചുകൊണ്ടിരുന്നത്. ആ ഒരു പിന്തുണ പോലും ഇങ്ങനെ ഒരു ഗർഭഛിദ്രത്തിന് രാഹുൽ ആ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയെങ്കിൽ അത് തെളിഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പോലും രാഹുലിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. Rahul Mamkootathil MLAയിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ടുള്ള പരാതിയാണ് യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ തെളിവുകൾ ഉൾപ്പെടെ യുവതി പരാതിക്കൊപ്പം കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ശബ്ദരേഖകളും സന്ദേശങ്ങളും ഒക്കെ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതിരോധത്തിലേക്ക്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതിസന്ധിയിലേക്കായിരുന്നു ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു വന്നപ്പോൾ വീണത്. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിന് പുറത്തുപോലും ഇറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം, വീടിനുള്ളിൽ അടച്ചുപൂട്ടിയിരിക്കുകയായിരുന്നു. പിന്നീട് ഷാഫിയും കോൺഗ്രസിലെ ചില നേതാക്കളും ഒക്കെ ഇടപെട്ടുകൊണ്ടായിരുന്നു രാഹുലിനെ നിയമസഭയിലേക്കും പിന്നീട് പാലക്കാട് മണ്ഡലത്തിലും ഒക്കെ സജീവമാക്കുന്നത്. അങ്ങനെ സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലെല്ലാം ശക്തമായി മുന്നിൽ നിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പെൺകുട്ടി പരാതിയുമായി രംഗത്തേക്ക് വന്നിരുന്നത്. ഇതുവരെ രാഹുൽ മാധ്യമങ്ങളോടും അതുപോലെ തന്നെ പൊതുജനങ്ങളോടും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട് ഈ വിഷയത്തിൽ. അതായത് അതൊരു വലിയ പിടിവള്ളി തന്നെയായിരുന്നു രാഹുലിന്. അതായത് എനിക്കെതിരെ എന്തെങ്കിലും പരാതികളുണ്ടോ, ആരെങ്കിലും എന്നോട് പരാതിപ്പെട്ടിട്ടുണ്ടോ, ഈ ചോദ്യമായിരുന്നു രാഹുൽ നിരന്തരം മാധ്യമങ്ങളോട് ചോദിച്ചുകൊണ്ടിരുന്നത്. Who cares എന്നതിൽ നിന്നായിരുന്നല്ലോ എല്ലാത്തിന്റെയും തുടക്കം. എന്നാൽ പിന്നീട് പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകുകയും രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്ത സമയത്തൊക്കെ തന്നെ മാധ്യമങ്ങളെ രാഹുൽ അടിച്ചിരുത്തിയത് ഈ ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ടായിരുന്നു. എനിക്കെതിരെ ഏത് പെൺകുട്ടിയാണ് പരാതിപ്പെട്ടിരിക്കുന്നത്, എനിക്കെതിരെ ഒരു പരാതി ഉണ്ടോ എന്നുള്ളതായിരുന്നു ഏറ്റവും റെലവന്റ് ആയിട്ടുണ്ടായിരുന്ന ചോദ്യം. എന്നാൽ ഇന്നിപ്പോൾ രാഹുലിന് പോലും അടിപതറുകയാണ്. ഇപ്പോൾ ഒരു പെൺകുട്ടി പരാതിയുമായി രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് ആ ഓഡിയോയിൽ കേട്ട ശബ്ദത്തിനുടമ തന്നെയാണോ ആ പെൺകുട്ടി എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടില്ല. എന്തായാലും കാരണം രണ്ട് പെൺകുട്ടികളെ രാഹുൽ ഗർഭിണിയാക്കി എന്നൊക്കെയുള്ള ഒരുപാട് കഥകൾ ഇതിനിടയിൽ പുറത്തേക്ക് വന്നിരുന്നല്ലോ. എന്തായാലും ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്ന പെൺകുട്ടിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വിട്ടിട്ടില്ല. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പാലക്കാട് മണ്ഡലത്തിൽ രാഹുൽ സജീവമായപ്പോഴും വലിയ തോതിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. CPM-ന്റെയും അതുപോലെ തന്നെ DYFI, BJP, Yuva Morcha തുടങ്ങിയ സംഘടനകളുടെയൊക്കെ വലിയ പ്രതിഷേധങ്ങൾ രാഹുലിന് നേരിടേണ്ടി വന്നിരുന്നു. പിന്നീട് രാഹുലിനെതിരെ ഒരു പരാതി പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ ഈ പ്രതിഷേധക്കാർ ഒന്ന് അടങ്ങുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി പരാതിപ്പെട്ടതോടുകൂടി കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് പോലും പ്രതിരോധത്തിലേക്ക് വീണിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് VD സതീശനാണ് ഇപ്പോൾ ഒന്ന് ആശ്വസിക്കുന്നത്. കാരണം VD Satheesan രാഹുലിനെതിരായ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. രാഹുലിനെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ എല്ലാവരും പിന്തുണച്ചുവെങ്കിലും രാഹുലിനെ പൂർണ്ണമായും മാറ്റി നിർത്തുന്ന ഒരു നിലപാടായിരുന്നു സതീശൻ സ്വീകരിച്ചത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിൽ ഇപ്പോൾ വലിയൊരു ചർച്ച രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുകയാണ്. പല നേതാക്കളും രാഹുലിനെ പാർട്ടി ഉയർത്തി കാണിച്ചതിൽ ഇപ്പോൾ പരാതിയുമായി രംഗത്തുണ്ട്. പ്രത്യേകിച്ച് വനിതാ നേതാക്കൾ എല്ലാവരും രാഹുലിനെതിരെ നടപടി വേണം, രാഹുലിനെ മാറ്റി നിർത്തണം എന്നൊക്കെ ആവശ്യം ഉന്നയിച്ചവരായിരുന്നു. അപ്പോഴൊക്കെയും സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയ അറ്റാക്കുകളായിരുന്നു കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്ക് സ്വന്തം പാളയത്തിൽ നിന്ന് പോലും അണികളിൽ നിന്ന് പോലും ഉണ്ടായത്. രാഹുൽ ഷാഫി ഗ്രൂപ്പുകൾ രംഗത്തിറങ്ങിക്കൊണ്ട് ഈ രാഹുലിനെ വീണ്ടും സജീവമാക്കുന്നതിനുള്ള വലിയ കളികൾ നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ആ പ്രതിരോധങ്ങൾ എല്ലാം പോയിരിക്കുകയാണ്. രാഹുലിന് വലിയ കുരുക്കാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. രാഹുൽ തെറ്റുകാരനാണെങ്കിൽ വലിയ ഒരു നിയമ നടപടി തന്നെ രാഹുൽ നേരിടേണ്ടി വരും. ഇത് മാത്രമല്ല, രാഹുലിന്റെ രാഷ്ട്രീയം ഇനി ഒരു ചോദ്യചിഹ്നമായി നിൽക്കും. അതായത് ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു, ഗർഭഛിദ്രം ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തി എന്നുള്ള ആ പരാതി സത്യമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ രാഹുലിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ ഉടൻ FIR register ചെയ്തേക്കും എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഒരു പരാതി കിട്ടിയ സ്ഥിതിക്ക് അതിന്റെ കൂടുതൽ തെളിവുകൾ ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് തന്നെ സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടാകുമോ എന്നുള്ള ഒരു ഭയം ഇപ്പോൾ പല കോണിലും ഉയർന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാളയങ്ങൾ വലിയ ഒരു പ്രതിസന്ധിയിൽ വീണിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഡിസംബർ 8-ന് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഏറ്റവും വലിയ മികച്ച രീതിയിൽ പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻപിലുണ്ടായിരുന്നു രാഹുൽ. നമ്മൾ കണ്ടതാണ്, അതായത് ഒരു UDF പ്രവർത്തകന്റെ നാമനിർദ്ദേശ പത്രിക വരണാധികാരി തള്ളിയപ്പോൾ നിയമവും ചട്ടവും ഒക്കെ പഠിപ്പിച്ചുകൊണ്ട് ആ പത്രിക സ്വീകരിപ്പിക്കുന്ന ഒരു നടപടി. അങ്ങനെ വലിയ രീതിയിൽ പാലക്കാട് തിളങ്ങി നിൽക്കുകയായിരുന്നു രാഹുൽ. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അടി ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. FIR register ചെയ്താൽ മറ്റ് നടപടികളിലേക്ക് കൂടി എന്തായാലും ക്രൈംബ്രാഞ്ച് ഉടൻ തന്നെ കടക്കും. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരും CPM വലിയ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ വിഷയം അവർക്ക് വജ്രായുധം തന്നെയാണ്. അവർ അത് എടുത്തിട്ട് പ്രയോഗിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഹുലിന്റെ അറസ്റ്റ് നടന്നാൽ അത് മറ്റ് പല രീതിയിലേക്കും കോൺഗ്രസിനെ ബാധിക്കും. കാരണം ഒരു പെൺകുട്ടി പരാതിക്കാരിയായി ഉള്ളപ്പോൾ ആ പരാതിയുടെ നിജസ്ഥിതി പുറത്തേക്ക് വരുന്നതുവരെ രാഹുൽ കുറ്റാരോപിതൻ തന്നെയാണ്. രാഹുൽ മുൻപ് പറഞ്ഞിരുന്നു, എന്റെ ഭാഗം ഞാൻ കോടതിയിൽ ബോധിപ്പിച്ചു കൊള്ളാം, എനിക്കൊരു മാധ്യമങ്ങളെയും ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ. അത് റിപ്പോർട്ടറുമായും മറ്റു ചില ചാനലുകളുമായും ഒക്കെ വലിയ രീതിയിൽ ഉടക്കി നിൽക്കുന്ന രാഹുലിനെയും നമ്മൾ കണ്ടതാണ്. അതായത് രാഹുലിന്റെ തലവെട്ടം എവിടെ കണ്ടാലും റിപ്പോർട്ടർ ഉൾപ്പെടെയുള്ള ചില ചാനലുകൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരുന്നു രാഹുലിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടറിനോടും മറ്റ് ചില കൈരളി ഉൾപ്പെടെയുള്ള ചാനലുകളോടും വലിയൊരു എതിർപ്പിലുമായിരുന്നു രാഹുൽ. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുമായി ഉരസി നിൽക്കുന്ന രാഹുലിന് ഈ ഒരു പ്രതിസന്ധി വലിയ തിരിച്ചടി ഉണ്ടാക്കും. എന്തായാലും ആ പെൺകുട്ടി ആരാണ്, അതിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല, അത് വരാൻ സാധ്യതയില്ല. എന്തായാലും പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി നടപടിക്ക് ഉത്തരവിട്ടിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് പഴയ കേസ് വീണ്ടും പൊടി തട്ടിയെടുത്തിരിക്കുകയാണ്. ഗർഭഛിദ്രം ബാംഗ്ലൂരുവിൽ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ച് അവിടേക്ക് പോകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഈ പെൺകുട്ടി അതിന്റെ കൂടുതൽ തെളിവുകൾ മുഖ്യമന്ത്രിക്ക് തന്നെ സമർപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ക്രൈംബ്രാഞ്ചിന് ഇത് ഒരു പിടിവള്ളിയായി മാറിയിരിക്കുകയാണ്. മുൻപ് ആ പെൺകുട്ടിയെ പലതവണ ബന്ധപ്പെട്ടിട്ടും പരാതി കൊടുക്കാനൊന്നും ആ പെൺകുട്ടി തയ്യാറായിരുന്നില്ല. ഒരു IPS ഉദ്യോഗസ്ഥ പോലും ആ പെൺകുട്ടിയെ നിരന്തരം വിളിച്ചിരുന്നു, പരാതിപ്പെടൂ എന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ടും പെൺകുട്ടി പരാതി കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് പെൺകുട്ടി പരാതിയുമായി രംഗത്തേക്ക് വരുമ്പോൾ അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്നുള്ള ഒരു ചോദ്യവുമുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്നുള്ള ചോദ്യവുമുണ്ട്. എങ്കിൽ തന്നെയും തെളിവുകൾ അനുകൂലമാണെങ്കിൽ ആ പെൺകുട്ടിയുടെ ഭാഗത്താണ് ന്യായം എന്നുണ്ടെങ്കിൽ ഉറപ്പായും അത് രാഹുലിന് തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇതുവരെ രാഹുലിനെ പിന്തുണച്ചിരുന്ന ജനം രാഹുലിനെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യവും ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഷാഫി പറമ്പിലൊക്കെ വലിയ പ്രതിരോധത്തിലേക്ക് വീഴും. കാരണം ഷാഫിക്കെതിരെ രാഹുലുമായി ബന്ധപ്പെട്ടിട്ട് വലിയ വിമർശനങ്ങൾ വന്നതാണ്. രാഹുലിന് ഈ പറയുന്ന സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ഷാഫിക്ക് അറിയാമെന്നും അതുമാത്രമല്ല ഷാഫി ചില പെണ്ണുങ്ങളെയും കൊണ്ട് ബംഗളൂരുവിലേക്ക് പോകും എന്നുള്ള ചില വിവാദങ്ങളൊക്കെ ഇടയ്ക്ക് പൊട്ടിപ്പുറപ്പെട്ട് വന്നിരുന്നല്ലോ. അതുമാത്രമല്ല രാഹുലിനെ പൂർണ്ണമായും ഷാഫി പിന്തുണയ്ക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ചില കാര്യങ്ങളുണ്ടോ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഷാഫിക്ക് നേരെയും വിവാദങ്ങൾ വന്നു നിൽക്കുന്ന ഒരു ഘട്ടമായിരുന്നു. രാഹുലിനെ പൂർണ്ണമായും പിന്തുണച്ച് തിരികെ പാർട്ടിയിലേക്ക്, അതായത് സജീവമായി രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നത് ഷാഫിയാണ്. അപ്പോൾ ഷാഫിക്ക് നേരെയും ഇനി ചോദ്യങ്ങൾ ഉയരും. മാത്രമല്ല ഷാഫിയും ഇതിനു മുൻപ് പലതവണ മാധ്യമങ്ങളോട് ചോദിച്ചിരുന്നു, ആരെങ്കിലും രാഹുലിനെതിരെ പരാതി കൊടുത്തിരുന്നോ എന്ന്. അപ്പോൾ ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ ആത്മവിശ്വാസം ആരും പരാതി കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു സ്ഥിതിയൊക്കെ മാറിയിരിക്കുന്നു. ഇപ്പോൾ പെൺകുട്ടി തന്നെ നേരിട്ട് രംഗത്തേക്ക് വന്നിരിക്കുന്നത് വലിയ തിരിച്ചടിയാണ്. ഇത് മാത്രമല്ല രാഹുലിനെതിരെ പാർട്ടിയിലെ ചില സ്ത്രീകൾ, കോൺഗ്രസിലെ ചില സ്ത്രീകൾ ഇപ്പോൾ പരാതിയുമായി രംഗത്തേക്ക് വന്നിട്ടുമുണ്ട്. അങ്ങനെ ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് രാഹുൽ വീണിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ AICCക്കും പ്രിയങ്ക ഗാന്ധിക്കുമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന ബി സജൻ പരാതിപ്പെട്ടിരിക്കുന്നത്. വനിതാ നേതാക്കളെ ഉൾപ്പെടുത്തി അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഇരയാക്കപ്പെട്ട പെൺകുട്ടികളെ നേരിൽ കണ്ട് വിഷയം ഗൗരവത്തോടെ ചർച്ച ചെയ്യണം എന്നാണ് സജനയുടെ പരാതിയിലെ ആവശ്യം. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഇരട്ടത്താപ്പ് കാണിക്കുന്ന പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന സംശയം ജനങ്ങളിൽ നിന്ന് മാറ്റണമെന്നും സജന ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ AICCക്ക് പരാതി ലഭിച്ചിരുന്നു എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സജന ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത്. ഇത് വലിയ രീതിയിൽ ചർച്ചയാകുകയും രാഹുലിന്റെ ആർമി ഈ പോസ്റ്റിന് താഴെ വന്ന് സ്വന്തം വനിതാ നേതാവിനെ തെറിവിളിക്കുകയും ഒക്കെ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മുതിർന്ന നേതാക്കൾക്കൊരു പണി കിട്ടിയിരിക്കുകയാണ്. കോൺഗ്രസിലെ സുധാകരനും ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ പൂർണ്ണമായും പിന്തുണച്ച് കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അവർക്കെല്ലാവർക്കും ഇതിപ്പോൾ ഈ പെൺകുട്ടി പരാതിപ്പെട്ടിരിക്കുന്നത് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.